മുരുക ഭഗവാന്റെ 6 പടവീടുകളിൽ രണ്ടാമത്തെ പടവീടായ തിരുച്ചെന്തൂരിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഒരു തവണയെങ്കിലും ചെന്ന് കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് തിരുച്ചെന്തൂർ എന്ന് പറയുന്നത്. കാരണം 6 പടവീടുകളിൽ 5 പടവീടുകളും, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, തിരുത്തണി, സ്വാമിമല, തിരുപ്പരംകുണ്ട്രം, പഴമുതിർച്ചോല, പഴനി എന്നീ ക്ഷേത്രങ്ങളെല്ലാം തന്നെ മലയുടെ മുകളിലാണ് ഉള്ളത്. പക്ഷേ തിരുച്ചെന്തൂർ ക്ഷേത്രം മാത്രമാണ് കടലിന് 50 മീറ്റർ ദൂരത്ത് നിൽക്കുന്ന ഒരു ക്ഷേത്രമായി കാണുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം അതിന്റെ വിശേഷതകൾ എത്രയാണ് എന്ന്. സാധാരണ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലെ തിരക്കുള്ള ദിവസം എന്ന് പറയുന്നത് പൗർണമി, അമാവാസ, അതുപോലെ തന്നെ ചൊവ്വാഴ്ച, മാത്രമല്ല വ്യാഴാഴ്ച. നമ്മൾ പോയ ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയും പൗർണമിയും ഒരുമിച്ച് വരുന്ന ദിവസമായിരുന്നു. വളരെയധികം തിരക്കുകളുണ്ടായിരുന്നു. സാധാരണ ഈ പൗർണമി ദിവസത്തിൽ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലെ കടലോരത്തിൽ നമ്മൾ അവിടെ അന്ന് മുഴുവൻ താമസിച്ച് പിറ്റേ ദിവസം പൂജാമൂർത്തിയെ നമ്മൾ കണ്ട് തൊഴുതു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സകലവിധ ദോഷങ്ങളും മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ഇനി ഉയർച്ചകൾ മാത്രമാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പോയ ദിവസം പൗർണമിയാണ് എന്നുള്ളത് ഒരു വശമിരിക്കെ ആ ദിവസം പൊങ്കലായിരുന്നു. പക്ഷെ പൊങ്കലിന് പോലും ഇത്രയധികം തിരക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിങ്കളാഴ്ച രാത്രിയിൽ അവിടെ ചെന്ന് അന്ന് അവിടെ താമസിച്ച് നമുക്ക് ചൊവ്വാഴ്ച ദിവസമാണ് ദർശനത്തിനായിട്ട് ഞങ്ങൾ തയ്യാറെടുത്തിരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച രാത്രിയിൽ നമ്മൾ കടൽക്കരയിൽ പോയി അവിടെ കുറേ നേരം നിന്നു. അവിടുത്തെ ദർശന സമയം എന്ന് പറയുന്നത് മാർഗഴി മാസത്തിലെല്ലാം തന്നെ രാവിലെ 3 മണി മുതൽക്ക് രാത്രി 7 മണി വരയ്ക്കും ദർശനത്തിന് അനുവദിച്ചിരുന്നു. ഞങ്ങൾ പോയത് മകരം 1-ാം തീയതിയാണ് ദർശനത്തിന് പോയത് എന്നത് കാരണവും പൊങ്കലായത് കാരണവും അന്നേ ദിവസം രാവിലെ 1 മണിക്ക് തന്നെ ദർശനത്തിന് ഭക്തജനങ്ങളെ അനുവദിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ രാവിലെ 4 മണിക്കാണ് അവിടെ നിന്ന് എഴുന്നേറ്റ്, അതായത് റൂമിൽ നിന്ന് എഴുന്നേറ്റ് നേരെ തല മൊട്ടയടിക്കാനായിട്ട് ചെന്നത്. തല മൊട്ടയടിക്കുന്ന സ്ഥലത്ത് തന്നെ ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം നമുക്ക് കാത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. കൂടാതെ അവിടെ നിന്ന് തല മൊട്ടയടിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ കടലിലേക്കാണ് വന്നത്. കടലിലേക്ക് വന്ന് അവിടെ കുളിച്ചതിന് ശേഷം ഒരു 2 മണിക്കൂറോളം നാഴിക്കിണറിലേക്ക് ചെല്ലാനായിട്ട് വരിയിൽ നിൽക്കേണ്ടി വന്നു. ഈ നാഴിക്കിണർ എന്ന് പറയുന്നത് അസുരനെ വധം ചെയ്തതിനു ശേഷം ശുദ്ധമായ നീരിൽ ഭഗവാൻ കുളിച്ചതിനു ശേഷമേ ശിവപൂജ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് തന്റെ വേല് കൊണ്ട് ഒരു കിണറുണ്ടാക്കി അതിൽ നിന്ന് ശുദ്ധജലം വന്നു എന്നാണ് പറയുന്നത്. 50 മീറ്റർ മാത്രമേ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ നമ്മുടെ കടലിനും ദൂരമുള്ളൂ. പക്ഷെ അവിടെ നിന്ന് ഒരു ശുദ്ധജലം കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവവും അത്ഭുതകരവുമായ ഒരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയെല്ലാം നാഴിക്കിണറിൽ കുളിച്ചതിന് ശേഷം നേരെ അവിടെ നിന്ന് തൂണ്ടുകൈ വിനായകർ ക്ഷേത്രം എന്ന് പറയും. ക്ഷേത്രത്തിന്റെ മുൻവശത്തുണ്ടാകും തൂണ്ടുകൈ വിനായകർ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ വിനായക ഭഗവാനെ തൊഴുതതിന് ശേഷമായിരിക്കണം നമ്മൾ ദർശനത്തിലേക്ക് പോകേണ്ടത്. ദർശനത്തിലേക്ക് പോകുന്ന സമയത്ത് എന്ന് പറയുന്നത് 100 രൂപ ടിക്കറ്റുമുണ്ട്, ഫ്രീ ദർശനവുമുണ്ട്. ഞങ്ങൾ പോയത് 100 രൂപ ടിക്കറ്റിലേക്കാണ്. വേറെ ഏത് വിധത്തിലുള്ള ദർശനവും അവിടെ അലൗ ചെയ്യുന്നില്ല. VIP ഉണ്ട്. VIP എന്ന് പറയുന്നത് അവിടുത്തെ പൂജാരിമാർക്ക് നമ്മൾ പണം കൊടുത്തിട്ട് അങ്ങനെ അകത്തേക്ക് പോകുന്നതാണ്. പക്ഷേ എല്ലാ സമയവും അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ 100 രൂപയുടെ ദർശനത്തിനാണ് പോയത്. ഒരു 11 മണിക്കെല്ലാം തന്നെ നമ്മൾ വരിയിൽ നിന്നു. പക്ഷെ ഞങ്ങൾക്ക് ദർശനം കിട്ടിയത് കറക്റ്റായിട്ട് 1:50-നാണ്. നമ്മൾ അവിടേക്ക് പോകുമ്പോൾ നമുക്ക് ആ വരിയിൽ നിൽക്കുന്ന സമയത്ത് റെസ്റ്റ് റൂമിലേക്ക് പോകുവാനുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. നമ്മൾ വരിയിൽ വെറുതെ നിൽക്കണം. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ നമുക്ക് വിൽക്കാനായിട്ട് വരും. നമ്മളത് വേണമെങ്കിൽ, വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ച് കുടിക്കാം. അല്ലാതെ നമുക്ക് മറ്റുള്ള തിരുപ്പതി ക്ഷേത്രത്തിലെല്ലാം പോലെ നമ്മൾ കുറേ നേരം നിൽക്കുമ്പോൾ റെസ്റ്റ് റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളോ അത് ഭക്ഷണം അവിടെ വരിക അങ്ങനെയൊന്നും തന്നെ ഇല്ല. അതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നമ്മൾ കുറേ നേരം വരിയിൽ നിന്നതിന് ശേഷമായിരിക്കും നമ്മൾ അകത്തേക്ക് പോകുന്നത്. മൊബൈൽ ഫോൺ, ലഗേജ് എല്ലാം തന്നെ കൊണ്ടുപോകാവുന്നതാണ്. പക്ഷേ ഫോട്ടോ, വീഡിയോസ് ഒന്നും തന്നെ നമ്മൾ എടുക്കരുത്. ഫോൺ സൈലൻ്റ് ആക്കിയിട്ട് നമുക്ക് അത് ബാഗിൽ വെക്കാവുന്നതാണ്. ഇനി നമ്മൾ അകത്തേക്ക് പോകുക എന്ന് പറയുമ്പോൾ ഷൺമുഖ മണ്ഡപത്തിലേക്ക് അതിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. 2 വരിയായിട്ടായിരിക്കും ആദ്യം പോകുന്നത്. പിന്നീട് അങ്ങോട്ടത് 3 വരിയായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഈ 3 വരി എന്ന് പറയുമ്പോൾ ആദ്യം മുന്നിലേക്ക് കൂടെ പോകുമ്പോൾ ഭഗവാനെ കുറച്ച് മുന്നിൽ നിന്ന് കാണുവാൻ സാധിക്കും. പിന്നെ നമുക്ക് വീണ്ടും ഒരു വരിയും കൂടി ഉണ്ടാകും. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ തേങ്ങ, അതുപോലെ തന്നെ തേങ്ങ ഉടയ്ക്കുവാനും നമ്മൾ അർച്ചനയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം തന്നെ അവിടെ പൂജാരിമാർ നിൽക്കുന്നുണ്ടാകും. പക്ഷെ അവരെല്ലാം പൈസയ്ക്കാണ്. നിങ്ങൾ വെറുതെ എന്തെങ്കിലും ഒന്ന് കൊടുക്കുമ്പോൾ തന്നെ 100 രൂപ എന്ന് അവർ പറയും. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ നേരെ ഭഗവാനെ കാണുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി പോവുകയാണെങ്കിൽ നമ്മളിതിലൊന്നും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നമുക്ക് അകത്തേക്ക് പോകാം. അകത്ത് പോയി തൊഴുതതിന് ശേഷം നിങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദം എന്നറിയപ്പെടുന്ന പനീറിലെ വിഭൂതി പ്രസാദം, നേരത്തെ തന്നെ അതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ആ പ്രസാദം കിട്ടും. അതിനും നമ്മൾ 100 രൂപ കൊടുക്കണം. ഈ പനീരിലെ വിഭൂതി പ്രസാദം കഴിച്ചാൽ തീരാത്ത എത്ര വലിയ രോഗമാണെങ്കിലും അത് തീർന്നു കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 100 രൂപ കൊടുത്ത് ആ പ്രസാദം, അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ ദൃഷ്ടിദോഷങ്ങളെ പോകുവാനായിട്ട് അരഗജം കിട്ടും. നമുക്ക് അതും വാങ്ങിക്കാവുന്നതാണ്. ഇനി നമ്മൾ അകത്തേക്ക് പോയി കഴിഞ്ഞു. പോകുമ്പോൾ തന്നെ നമുക്കവിടെ മുരുകഭഗവാന്റെ വിഗ്രഹം കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ വീരബാഹുവിനെ കാണുവാൻ സാധിക്കും. വീരബാഹുവിനെ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് സെന്തിൽ ആണ്ടവനെ കാണുവാൻ സാധിക്കും. സെന്തിൽ ആണ്ടവൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ വിഗ്രഹമൊന്നുമല്ല, വലിയ ഒരു നമുക്ക് കാണുവാൻ സാധിക്കുന്ന അത്രയുമുള്ള ഒരു ഉയരത്തിലുള്ള വിഗ്രഹമാണ്. പൂജാമൂർത്തിയായിട്ടാണ് ഭഗവാൻ അവിടെ നമുക്ക് ദർശനം തരുന്നത്. പൂജാമൂർത്തി എന്ന് പറയുമ്പോൾ തൻ്റെ പിതാവായ ശിവഭഗവാന് പൂജകൾ ചെയ്യുവാനായിട്ട് പുഷ്പമെടുത്തിങ്ങനെ പിടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദേവന്മാർ നന്ദി പറയുവാനായിട്ട് വരുമ്പോൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതേ പുഷ്പമാണ് ഭഗവാന്റെ വിഗ്രഹത്തിലും കയ്യിലുള്ളത്. അങ്ങനെ ആ പുഷ്പത്തോടു കൂടിയും വേലോടുകൂടിയും നമുക്ക് ഭഗവാൻ അനുഗ്രഹം തരുന്നുണ്ട്. കൺകുളിർക്കെ ഭഗവാനെ കാണുവാൻ സാധിക്കുന്നുണ്ട്. തള്ളിയൊന്നും തന്നെ വിടുന്നില്ല. നമുക്ക് കൺകുളിർക്കെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കുറച്ചു നേരം കൂടെ അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റിയുടെ കയ്യിൽ ഒരു 50 രൂപ കൊടുത്താൽ നമുക്കൊരു 5 മിനിറ്റ് എക്സ്ട്രാ നിൽക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഭഗവാനെ തൊഴുതതിന് ശേഷം വരുന്ന സമയത്താണ് നമ്മുടെ പച്ചൈസാത്തി മുരുകനെ കാണുന്നത്. ഈ പച്ചൈസാത്തി മുരുകൻ എന്ന് പറയുന്നത് കുറേ വർഷങ്ങൾ, അതായത് ഡച്ചുകാർ, ബ്രിട്ടീഷുകാരുടെ മുന്നിലുള്ള ഡച്ചുകാർ വന്ന് ഭഗവാന്റെ വിഗ്രഹം സ്വർണ്ണമാണെന്ന് കരുതി എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് കടലിന് നടുവിലെത്തിയ സമയത്ത് വലിയ ഒരു പേമാരി മഴയും കാറ്റുമെല്ലാം വന്നപ്പോൾ ഈ വിഗ്രഹം മൂലമാണ് ഇത് സംഭവിക്കുന്നതെന്ന് കരുതി ആ വിഗ്രഹത്തിനെ കടലിനടിയിലേക്ക് തൂക്കി എറിഞ്ഞിട്ടാണ് അവർ തിരിച്ചു പോയത്. അങ്ങനെ അവരുടെ ആർമിയുടെയും അതുപോലെ തന്നെ അവർ പിടിച്ചടക്കിയ ആ ഒരു പുസ്തകത്തിലെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കടലിനടിയിൽ ഒരുപാട് വർഷങ്ങൾ കിടന്നു ആ വിഗ്രഹം. ആ വിഗ്രഹം ഞാൻ നിങ്ങൾക്കിവിടെ ഫോട്ടോ കാണിക്കാം. ഇതാണ് വിഗ്രഹം. നിങ്ങൾ ഭഗവാന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയും, കടലിന്റെ ഉപ്പ് വെള്ളത്തിൽ കിടന്ന് അതിലെല്ലാം ഒരു കറുത്ത പുള്ളികൾ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഈ വിഗ്രഹം കടലിൽ നിന്ന് എടുത്തു കൊണ്ടുവരുവാൻ സാധിച്ചത് വന്ന് മുരുക ഭഗവാന്റെ ഒരു ഭക്തന് ഭഗവാൻ സ്വപ്നത്തിൽ വന്ന് ഞാൻ കടലിന്റെ ഈ സ്ഥലത്തുണ്ട്, നിങ്ങൾ തിരഞ്ഞു വരുന്ന സമയത്ത് അവിടെ ഒരു ചെറുനാരങ്ങ മുകളിലുണ്ടാകും എന്ന് പറയുകയും അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾ ഈ വിഗ്രഹം തിരഞ്ഞു പോകുന്ന സമയത്ത് കടലിന് മുകളിൽ ഒരു ചെറുനാരങ്ങ ഉണ്ടാകുകയും മുകളിലൂടെ നമ്മുടെ ആകാശത്തൂടെ ഗരുഡ ഭഗവാൻ പറക്കുകയും ചെയ്തതായും അങ്ങനെ അവിടെ നിന്നും കണ്ടെടുത്ത ഒരു വിഗ്രഹമാണ് നമ്മുടെ തിരുച്ചെന്തൂർ ഉത്സവമൂർത്തിയായിട്ട് കൊണ്ടുപോകുന്ന പച്ചൈസാത്തി മുരുക ഭഗവാന്റെ ഈ വിഗ്രഹം. അപ്പോൾ നമ്മൾ ഇവിടെയും തൊഴുത് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് ദക്ഷിണാമൂർത്തിയെയും വള്ളിയമ്മയെയും ദേവസേനയമ്മയെയും വിനായക ഭഗവാനെയും അതുപോലെ തന്നെ ശിവഭഗവാനെയും എല്ലാം വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ റെനോവേഷൻ വർക്കുകൾ നടക്കുന്നതിനാൽ തന്നെ നമുക്ക് ചില സ്ഥലങ്ങളിൽ പോകാനുള്ള ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പിന്നീട് നമ്മൾ നേരെ ചെന്നത് അന്നദാന മണ്ഡപത്തിലേക്കാണ്. രാവിലെ 8 മണി തൊട്ട് രാത്രി 8 മണി വരെയും അന്നദാനം അവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ചെറിയ അന്നദാന മണ്ഡപമായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം കാത്തിരിക്കണം. ഞങ്ങൾ ഏകദേശം ഒരു 3 മണിക്കൂറോളം അന്നദാനത്തിനായിട്ട് കാത്തിരുന്നു. പക്ഷെ നല്ല ഭക്ഷണമായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വയറ് നിറയെ നമുക്ക് ഭക്ഷണം കഴിക്കുവാനും സാധിച്ചു. ഞങ്ങൾ വീണ്ടും 4 മണിക്ക് ദർശനത്തിന് കയറി. നിങ്ങൾ ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ ഒരു 2 മണി മുതൽക്ക് 4 മണി വരെയുള്ള ആ സമയത്തിനുള്ളിലാണ് ദർശനത്തിന് പോകുന്നതെങ്കിൽ തിരക്ക് കുറച്ച് കുറവാകാൻ സാധ്യതയുണ്ട്. അതല്ല രാവിലെയോ വൈകുന്നേരമോ ഒക്കെ ആണെങ്കിൽ തിരക്കുകൾ കൂടുതലുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം പോകുവാനായിട്ട്. ഇനിയൊരു കാര്യം കൂടി പ്രത്യേകിച്ച് പറയണമെന്ന് കരുതി, നമ്മുടെ റൂമിന്റെ കാര്യം. ഈ റൂം എന്ന് പറയുന്നത് അവിടെ വില കൂടുതൽ തന്നെയാണ്, റെൻറ്റ് കൂടുതൽ തന്നെയാണ്. ദേവസ്വം ബോർഡിന്റെ റൂമിന് തന്നെ നമ്മൾ 2000 രൂപ റൂമിന് ഈടാക്കുന്നുണ്ട്, 2000 രൂപ അഡ്വാൻസും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആകെ 4000 രൂപ നമ്മളവിടെ കൊടുക്കണം. മാത്രമല്ല 20 മണിക്കൂർ മാത്രമേ നമുക്ക് റൂമിന്റെ സമയം തരുന്നുള്ളൂ. ഇനി അതല്ല തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ റൂമുകൾ അവിടെ കൊടുക്കുന്നുണ്ട്. അതിന് 2200 രൂപയാണ് ഈടാക്കുന്നത്. അത് 24 മണിക്കൂറാണ് സമയം. അതുപോലെ തന്നെ പ്രൈവറ്റ് റൂമുകളൊക്കെ നോക്കുകയാണെങ്കിൽ 2000-ൽ കുറഞ്ഞ റൂമുകളില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. AC ആണെങ്കിൽ 500 രൂപ എക്സ്ട്രാ ആണ്, നോർമൽ ആണെങ്കിൽ 500 രൂപ കുറവാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന സൗകര്യങ്ങളൊന്നും അവിടെ ഉണ്ടാകില്ല. അപ്പോൾ നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളെയും കൊണ്ട് പോവുകയാണെങ്കിൽ നേരത്തെ തന്നെ റൂമെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ഓൺലൈനിലെല്ലാം ചെക്ക് ചെയ്തിട്ട് നമുക്ക് ബുക്ക് ചെയ്തിട്ട് പോകാവുന്നതാണ്. കാരണം നമ്മൾ റൂം എടുക്കാതെ പോയി അവിടെ വണ്ടി നിർത്തുമ്പോഴേക്കും തന്നെ ഒരുപാട് പേര് റൂമുകൾ വേണമെന്ന് ചോദിച്ച് വരും, അവർക്ക് കമ്മീഷൻ വേറെ പോകും. അപ്പോൾ ഇതെല്ലാം നമ്മൾ കരുതി നേരത്തെ തന്നെ അങ്ങനെ പോകാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ആ ദിവസം 2 തവണ ഭഗവാനെ ദർശനം ചെയ്യുവാനായിട്ട് സാധിച്ചു. പിന്നീട് ഞങ്ങളവിടെ കണ്ടത് ദൈവാന ആനയെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലെ ദൈവാന ആന അവരുടെ പാപ്പാനെ ഒരു 2-3 മാസം മുന്നേ ചവിട്ടിക്കൊന്നതെല്ലാം പേപ്പറിലെല്ലാം നമ്മൾ കണ്ടതാണ്. മുന്നെല്ലാം നമുക്ക് ദൈവാനയുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വിടുന്നില്ല. അവിടെ സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ തന്നെ വലിയൊരു ഗേറ്റെല്ലാം വെച്ച് പൂട്ടിയിട്ടുണ്ട്, ചങ്ങലക്കിട്ട് വെച്ചിരിക്കുകയാണ്. എന്താ പറയാന്നറിയില്ല. ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഉദയൻ എന്ന് പറയുന്ന ആ പാപ്പാൻ. എന്ത് കാരണമാണ് എന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. വളരെ സങ്കടമുണ്ടായിരുന്നു. ആ ആനയെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം വളരെയധികം ദുഃഖത്തിലാണ് നിൽക്കുന്നത്, ഭക്ഷണം പോലും കഴിക്കുന്നില്ല എന്നെല്ലാം തന്നെ ഞങ്ങളവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നു. കുറേ ദിവസം ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ ഇരുന്നു അത്രേ. അപ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് ഭഗവാന്റെ അടുത്ത് തന്നെയാണ് അതിനുള്ള മറുപടി ഉണ്ടാവുക. അപ്പോൾ ആ കാര്യം നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് ദൈവാനനെയും കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ അവിടെ ചെന്നാൽ കാണേണ്ട ഒരു സന്നിധി എന്ന് പറയുന്നത് മൂവർ സന്നിധിയാണ്. ഈ ക്ഷേത്രം ഇത്രയും വിപുലമാകുവാനും ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് കൂടുതൽ പേര് അറിയുവാനും സാധിച്ച 3 പേരാണ്. 3 ജീവസമാധികളുണ്ട് അവിടെ. അവരെയും കൂടി ദർശനം ചെയ്യണം. അപ്പോൾ അതിനുശേഷം മാത്രമേ ഈ യാത്രയുടെ ആ ഒരു ഫലം നമുക്ക് പൂർണ്ണമായും ലഭിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അവിടെ പ്രസാദമായിട്ട് ഞാൻ പറഞ്ഞ പോലെ പനീരിലെ വിഭൂതി പ്രസാദം പുറത്തുള്ള കടകളിലും കിട്ടും. അതുപോലെ തന്നെ പഞ്ചാമൃതം കിട്ടുന്നുണ്ട്. മാത്രമല്ല പച്ച നിറത്തിലുള്ള കുങ്കുമം കിട്ടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച ഉണ്ടാകുവാനായിട്ട് നമുക്ക് പച്ച നിറത്തിലുള്ള കുങ്കുമം നമുക്ക് വെക്കാവുന്നതാണ്. കുബേര ഭഗവാന്റെ അനുഗ്രഹം കൂടുതലുള്ള ഒന്നാണ് ഈ പച്ച നിറം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്താണോ വേണ്ടത് നമുക്കത് അവിടെ നിന്ന് എടുക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ ടിക്കറ്റോ അതല്ലാതെ 500 രൂപയുടെ ടിക്കറ്റ്, 300 രൂപയുടെ ടിക്കറ്റ് എന്നെല്ലാം പറഞ്ഞ് കുറച്ച് പേര് വരും നമ്മുടെ അടുത്തേക്ക്, ടിക്കറ്റ് തരാം, അകത്തേക്ക് പെട്ടെന്ന് പോകാൻ സാധിക്കുമെന്നെല്ലാം. അതൊന്നും തന്നെയില്ല. 100 രൂപയുടെ ടിക്കറ്റും ഫ്രീ ടിക്കറ്റും മാത്രമേ ഇപ്പോൾ നിലവിൽ പോകുന്നുള്ളൂ. മാത്രമല്ല ജൂലൈ മാസത്തിൽ കുംഭാഭിഷേകമാണ്. അതുവരെയും അവിടെ റിനോവേഷൻ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷേ ഈ തിരക്കുകളെല്ലാം കുറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. കാരണം തിരക്കുകൾ കൂടുതലാകുന്നത് അവിടുത്തെ സൗകര്യങ്ങൾ കുറയുന്നത് കാരണമായിരിക്കും. ഒരു പക്ഷേ സൗകര്യം കൂടുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ദർശനം കിട്ടും. മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലേക്ക് പോയി ഭഗവാനെ തൊഴുതു വരിക.
പൂജാമൂർത്തിയായ സുബ്രഹ്മണ്യ സ്വാമി നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കൊണ്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ചെറിയ ചെറിയ കുറവുകളെല്ലാം ഈ വീഡിയോയ്ക്ക് ഉണ്ടായിരിക്കും, എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.